ഇന്നത്തെ നമ്മുടെ നിത്യജീവിതത്തിൽ സോഷ്യൽ മീഡിയ നമ്മളെ എത്രമാത്രം സ്വാധീനിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. പ്രധാനമായിട്ടും നമ്മൾ സോഷ്യൽ മീഡിയയിലേക്ക് നോക്കുന്ന സമയത്ത് ഇൻഫോമേഴ്സിനെ കാണാൻ സാധിക്കും, അതുപോലെ തന്നെ ഇൻഫ്ലുവൻസേഴ്സിനെ കാണാൻ സാധിക്കും, എൻ്റർടൈൻ ചെയ്യുന്ന ആളുകളെയും കാണാൻ സാധിക്കും. പക്ഷേ പലപ്പോഴും നമ്മൾ ഇവരുടെ ആ ഒരു കാറ്റഗറി നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. നമുക്കറിയാം, ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുമ്പോൾ ഡെഫിനറ്റായിട്ടും അവർ നമ്മളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്. പക്ഷേ ആക്ച്വലി നമ്മൾ ഇൻഫ്ലുവൻസേഴ്സായിട്ട് കരുതുന്ന ആളുകൾ അവർ എൻ്റർടൈനേഴ്സ് ആണോ അതോ അവർ നമുക്ക് ഇൻഫർമേഷൻ തരുന്നവരാണോ? നമുക്ക് പലപ്പോഴും ഇൻഫർമേഷൻ തരുന്ന ആളുകൾ അവർ നമ്മളെ എൻ്റർടൈൻ ചെയ്യുന്നവരാണോ അതോ അവർ ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരാണോ? സത്യത്തിൽ ഇതൊരു വല്ലാത്ത ഒരു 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 അവിയൽ പരുവത്തിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ പലപ്പോഴും നമ്മളുടെ സമയം നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള ഇൻഫർമേഷൻ്റെ പിന്നാലെ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയ നമ്മൾ വാച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഏത് രീതിയിലാണ് നമ്മളുടെ ഡയറക്ഷൻ ഏതാണെന്ന് പോലും നമ്മൾ മറന്നു പോകുന്നു. കാരണം ഇത് മൂന്നും ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവൈലബിൾ ആണ്. ഇൻഫ്ലുവൻസിങ്ങും അവൈലബിൾ ആണ്, ഇൻഫർമേഷനും അവൈലബിൾ ആണ്, അതേസമയം എൻ്റർടൈൻമെൻറ്റ്സും അവൈലബിൾ ആണ്. അപ്പം നമ്മൾ ആരെയാണ് നമ്മൾ കോപ്പി ചെയ്യുന്നത്? അറിയാതെ നമ്മൾ റെഗുലറായി ഒരു പെർട്ടിക്കുലർ വീഡിയോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മളിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. സോ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം? ഇൻഫ്ലുവൻസേഴ്സ് ആവാം, എൻ്റർടൈനേഴ്സ് ആവാം, ഇൻഫോമേഴ്സ് ആവാം. ആരെയാണോ നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അവരെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടാഗ് ചെയ്യൂ.